ഇവന്റെ ഒക്കെ അവാർഡ് കിട്ടുക പോലും.
ഇന്നോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ലടാ, ഞാൻ ഇവരോട് പറഞ്ഞോളൂ. കഴിഞ്ഞ കൊല്ലം മുഖ്യമന്ത്രിയുടെ കൈമന്നാണ് കൈനീട്ടി വാങ്ങിയ അവാർഡ്.
അവാർഡ് ശുചിത്വത്തിന്റെ.
ആ. എന്താ?
ആശാനെ, ഈ കൂടിയ കൂട്ടത്തിൽ എണ്ണി നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലുള്ളത് നമ്മുടെ അമ്മമാരും സഹോദരിമാരുമാണ്.
അതെ.
ഒരു വീടും പരിസരവും വൃത്തിയാക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നത് വീട്ടിലുള്ള സ്ത്രീകൾ തന്നെയാണ്, സംശയമില്ലാത്ത കാര്യമാണ്.
അതെ, അതെ.
ഇവന്റെ ഭാര്യക്കാന്ന് പോലും കഴിഞ്ഞ കൊല്ലത്തെ ശുചിത്വത്തിന്റെ അവാർഡ് കിട്ടീനി.
തീർച്ചയായും.
ആ.
ഇതെന്തെല്ലാം നടത്തിയിട്ടേ അവാർഡ് കിട്ടിയത് നമുക്ക് അറിയണ്ടേ? നിന്റെ ഭാര്യ ചെയ്യുന്ന ഒന്ന് പറഞ്ഞു കൊടുക്കടേ. ആ ഫോണിന്റെ അകത്ത് ടൈപ്പ് ചെയ്ത് വെക്കാം, എന്നിട്ട് വീട്ടിൽ പോയിട്ട് അതേപോലെ ചെയ്യണേ. അടുത്ത കൊല്ലത്തെ അവാർഡ് വടാപ്പാടി ഉള്ളവർ വാങ്ങണോ? ആ.
അത് വാങ്ങും, അത് വാങ്ങും. ഞാനങ്ങനെ തേച്ചും പറഞ്ഞു തരുന്നില്ലേ?
ആ, ആ.
ചെറിയൊരു ഉദാഹരണം വേണ്ടിക്ക് പറഞ്ഞുതരാം.
ആ, ആ.
ആ, നമ്മൾ മത്തി വാങ്ങിയാ എന്താ ചെയ്യാ?
ആ. മത്തി വാങ്ങിയാ പിട്ടി വിടുക. കൊല്ലാണ്ട് കൊല്ലാണ്ട്.
എന്നാ ഓൾ അങ്ങനെയല്ല ചെയ്യാന്ന് കൂട്ടിക്കോ.
ഏ?
അതിരാവിലെ 9 മണിക്ക് എണീക്കും.
ഇത്ര പൊലച്ചക്കൊന്നും എണീക്കല്ല. എടിങ്ങും തലീറ്റ് വീണുട്ടും ആരാ കാണുക?
എണീറ്റപാട് ഇവിടെ പായുന്നുണ്ട് അവിടെ റോഡ് സൈഡിലേക്ക്.
അയ്യോ എന്റെ അമ്മ, വീട്ടിലെന്തും കക്കൂസാക്കിയില്ല.
അതിനല്ലടാ, ചട്ടി എടുത്തിട്ടാ വായിക്ക.
ഓ, ചട്ടിയിലാ ഇപ്പം കാര്യം സാധിക്കല്.
പറയുന്നൊക്കെ പറഞ്ഞു. എന്നാലും അങ്ങനെ വരുമോനെ ചീഞ്ഞ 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 ചീഞ്ഞ.
അതിന്റെ ഓക്ക് കൊടുക്കാനായിട്ട് കൊണ്ടിരുന്ന ചീഞ്ഞത് നട്ടുച്ചക്കണിക്കുന്ന കൊടുക്കാൻ വേണ്ടിട്ട്.
ഇതെന്ന്? എടാ, മത്തി വണ്ടി വരുന്ന ഒച്ചല്ലോടാ അത്.
നിയാസെല്ലാം നിങ്ങൾക്ക് മത്സ്യം കൊണ്ട് തരുന്നത് ചീഞ്ഞ ചീഞ്ഞ ഇങ്ങനെ കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇവിടെ നല്ലെന്ന് പറഞ്ഞിട്ട് തന്നെ വാങ്ങാൻ ആളില്ല.
അയ്യോ, ആ,
ചീഞ്ഞന്ന് പറഞ്ഞാൽ ആരാടോ വാങ്ങണ്ടേ ഇത്?
എന്തെന്നാ നീ തേച്ചും പറയുന്ന കേക്ക്.
ഏ
എടാ, റോഡ് സൈഡിൽ പോയിന്ന് അങ്ങനെയാ കേക്കുവാ.
ഏ
മത്തി വണ്ടി വരുന്ന, മത്തി വണ്ടിയുടെ ഓണ്.
ഓ, ഓണാ.
ആ,
ഞാൻ വിചാരിച്ചു.
അങ്ങനെ ഇവള് ചട്ടിയിൽ മത്തിയും വാങ്ങി വന്ന് വീട്ടിന്റെ തെക്കേ മൂലക്ക് പോയിരിക്കും.
ഏ, ഏ. അത് ശരി, നമ്മള് വടക്കേ മൂലക്ക് പോയിട്ടല്ലേ മീൻ മുറിക്കല്. ഇവന്റെ ഓളങ്ങ് തെക്കേ മൂലക്കേക്കാ വലിക്കല്.
അത് നിനക്കെന്നാണ് എവിടെയെങ്കിലും പോയിരുന്നോട്ടില്ല, നിനക്കെന്നാന്ന്.
ഏടിയോ പോട്, ഏടിയോ പോട്.
ആ, അങ്ങനെ പോയിരുന്ന് ഓരോന്നെടുത്ത്
ആ. ഏ, ഏ. ഏ, അപ്പൊ ഇത് വൃത്തികെട്ട സ്വഭാവാണ് ഇവന്റെ ഓക്ക്.
എന്നാണ്
മത്തി എടുത്തിട്ട് കാലിന്റെ നിട്ടക്കിട്ട് വെച്ചിട്ട് ഏഹേ, ഓഹോ. ഏതോനാ ഇവന്റെ ഓക്ക് അവാർഡ് കൊടുത്തിട്ട് എനിക്ക് ഇന്നറിയണം. ആ,
ഇവിടെ കത്തി വെക്കുന്നുണ്ടോ കാക്ക്?
കത്തി വെക്കുന്നുണ്ടാ?
ആ, പിന്നെ വെറുതെയാ
ഞാൻ വിചാരിച്ചു പച്ചപ്പറിങ്ങനെ നിട്ടക്കിട്ടവരൊക്കെ.
പറയുന്ന കേക്കുന്നേ.
ശരി. ആ ആ
അങ്ങനെ മുറിച്ച് മുറിച്ച് നല്ല സാധനം എടുത്ത് ചട്ടിയിലിടും.
ചട്ടിയിലിട്ട്. ആ ആ ആ ആ ആ അത് ശരി.
പിന്നെ ചളിക്കും പൊളിക്കും വേസ്റ്റെല്ലാം ഉണ്ടാവുമല്ലോ, അതൊരു സഞ്ചിയിലിട്ട് വെക്കും.
ആ ആ
ഇതെടുത്തിട്ട് ഇവിടെ ആത്ത് കൊണ്ടൊക്കെ സന്ധ്യ ആകാൻ വേണ്ടിയിട്ട്.
ഓ, സന്ധ്യാവാൻ വേണ്ടിട്ട് വീട്ടില് സന്ധ്യക്ക് വിളക്ക് കത്തിക്കുന്നത് ഇപ്പൊ മത്തിച്ചെളുക്കേനെ കൊണ്ടാ.
ആ, ഭഗവാൻ,
നമ്മളെല്ലാം കയ്യോടെ മാറി പൂച്ച കൊടുക്കല്ലേ ചേച്ചി. ഇവന്റെ ഓള് സഞ്ചി കെട്ടിട്ട് അങ്ങ് കൊട്ടിലാത്ത കൊണ്ടക്കല്ല ഒരു ഞാൻ പറയുന്നില്ല.
ഇവനോട് ഞാനെന്നാ പറയണ്ടേ? നീ പറയുന്ന കേക്ക്, നീ തേച്ച് കേക്ക്.
ഏ ആ ആ ആ ആവു ആവു ആ ആ ആ
അങ്ങനെ ഒരു 6:30 7 മണിയാവുമല്ലോ, അന്നേരം ഇരുടാവും. അന്നേരം ഇത് എടുത്തിട്ട് വലിയ പുറത്തേക്ക് വരും.
ആ ആ ആ ആ ഉം ഉം
പെറയത്തെത്തിയിട്ട് ഇങ്ങനെ ഒരു നോട്ടമുണ്ട്, ആരെങ്കിലും കാണുന്നുണ്ടോ?
കാണുന്നുണ്ടോന്ന്. ആ,
ആരും കാണുന്നില്ല തോന്നിച്ചാൽ നല്ല മതിലിന്റെ അടുക്ക പോയിട്ട് ഇങ്ങനെ ഒരു നോട്ടമുണ്ട്.
അപ്പുറത്തെ കണ്ണാട്ടിനാടെ എറത്തങ്ങാ ചിരിക്കുന്നുണ്ടോ അത്?
അതന്നെ, കണ്ണാട്ടിനാട് ഇല്ലാന്ന് തോന്നിക്കാൻ ഞാൻ മെല്ലെ ഇതിങ്ങനെ കൈമേലിട്ടിട്ട് ഒരു തിരിക്കൽ.
എന്റെ വീടല്ല, എന്റെ വീടും പറമ്പും ശുചിത്വം.
പക്ഷേ നിന്റെ ഓക്ക് കൊടുത്ത അവാർഡ് മാറിപ്പോയി. ശുചിത്വത്തിന്റെ അല്ല, ഏറിനുള്ള അവാർഡാ കിട്ടിയിട്ടുണ്ടാവുക. ആ ഹരിതകർമ്മന്റെ സിന്ധുണ്ട് എന്റെ കഥ കഴിച്ചാൽ നാട്ടിൽ പോയി പറഞ്ഞു. വെറുതെ ഓരോ അങ്കറ വെച്ചിട്ട് ഒരു ഭാഗത്ത് പ്ലാസ്റ്റിക് പൊറുക്കിയിട്ട് കൊണ്ടുപോകാനാണ് ഒരാൾ, വലിച്ചാടാൻ വേറൊരാള്.
എടാ, നിങ്ങൾ പരസ്യം പറയുന്ന അവനവന്റെ വീടും പറമ്പും ശുചിത്വം ഉണ്ടാക്കണമെന്നല്ലേ?
അല്ലപ്പ അത് വേറെ ആളെ പറമ്പത്തേക്കും റോഡിലേക്കും പോയാലേക്കെല്ലാം വലിച്ചാടിട്ടാ ഈ ശുചിത്വം ഉണ്ടാക്കേണ്ടത്.
അത് നിങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ.
എന്തെന്ന് പറഞ്ഞിട്ടില്ലാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല നിന്റെ
വിദൂഷകരെ, ശുചിത്വം ഒരു സംസ്കാരത്തിന്റെ ഭാഗമാണ്.